നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ കോടതി വിധി പുറത്തു വന്നതിന് ശേഷം ആ വിഷയത്തിൽ ഞാൻ വളരെ ചുരുക്കം ചില വീഡിയോകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. വിഷയം അനാവശ്യമായി വലിയ സെൻസേഷണലൈസ് ചെയ്യേണ്ട എന്നുദ്ദേശിച്ച് തന്നെയാണ്. സത്യം എവിടെയൊക്കെ മറഞ്ഞിരിക്കുന്നു. നമ്മൾ ഊഹിക്കുന്നതും പറയുന്നതുമൊന്നും മിക്കവാറും സത്യമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ സത്യം തെളിഞ്ഞു വരട്ടെ, അതുവരെ കാത്തിരിക്കാം എന്നതായിരുന്നു എൻ്റെ കണക്കുകൂട്ടൽ. എന്നാൽ ഇതിനിടയിൽ മാർട്ടിൻ എന്നൊരാളുടെ വീഡിയോ പലരും എനിക്ക് ഫോർവേഡ് ചെയ്തു തരുന്നു. സമൂഹമാധ്യമം തുറക്കുന്ന പാടെ മാർട്ടിൻ്റെ വീഡിയോ അതിലേക്ക് ഇരച്ചെത്തുന്നു. ആ വീഡിയോയുടെ കുറച്ചു ഭാഗം ഞാൻ കേട്ടു. എന്തോ എനിക്കൊന്നും വിശ്വസിക്കാൻ തോന്നിയില്ല. ഈ വീഡിയോ കൊണ്ട് ഒരൊറ്റ പ്രയോജനം മാത്രമേ ഉള്ളൂ ദിലീപിന്. അങ്ങനെയെങ്കിൽ dileep തന്നെയാണോ മാർട്ടിൻ്റെ ഈ വീഡിയോ ചിത്രീകരിക്കാനുള്ള കാരണം? ഒരുപക്ഷെ ദിലീപിന് സംഭവിക്കുന്ന ഏറ്റവും വലിയ വീഴ്ചയാവും അത്. നടിയെ ആക്രമിച്ചതിനേക്കാൾ ഭയാനകമായ വീഴ്ച. മാർട്ടിൻ്റെ വീഡിയോയെക്കുറിച്ച് അന്വേഷിക്കുന്ന പോലീസ് ഒടുവിൽ ചെന്നെത്തുന്നത് ദിലീപിൻ്റെ തട്ടകത്തിലാണെങ്കിൽ അത് ദിലീപിന് വലിയ അപകടങ്ങൾ വരുത്തിവെക്കും. എന്നാൽ ഇക്കാര്യത്തിൽ സർക്കാർ തികഞ്ഞ സത്യസന്ധത പുലർത്തണം. നമ്മുടെ സിനിമാ ലോകം നിയന്ത്രിക്കുന്നത് വലിയ മാഫിയ സംഘമാണ് എന്ന് പണ്ട് മുതൽക്കേ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ ഭയാനകമായ ഒട്ടനവധി കഥകൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ സിനിമാ ലോകത്തുള്ളവർ തന്നെ എനിക്ക് പറഞ്ഞു തന്നു. നമ്മൾ കേൾക്കുന്നതിനേക്കാൾ അറിഞ്ഞതിനേക്കാൾ ഭയാനകമാണ് പലതും. എന്തിനും ചെയ്യാൻ മടിയില്ലാത്ത പലരും അവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്. പണത്തിൻ്റെ മുകളിൽ സ്വാധീനത്തിൻ്റെ മറവിൽ ഭരണസിരാ കേന്ദ്രങ്ങളെ ചേർത്തു പിടിച്ച് എന്തും ചെയ്യാൻ ധാർഷ്ട്യമുള്ളവരുടെ വലിയൊരു കൂട്ടമാണ് അവിടെ ഒളിഞ്ഞിരിക്കുന്നത്, പ്രത്യേകിച്ച് കൊച്ചി കേന്ദ്രീകരിച്ച്. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ ഒരു പോസ്റ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ പോസ്റ്റിലെ വസ്തുതകൾ ഞാൻ ആധികാരികമായി വിവരിക്കുന്നില്ല. എങ്കിലും ഈ പോസ്റ്റ് ഒരു ചൂണ്ടുവിരലാണ്. ഈ പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങൾ എല്ലാം ശരിയാകണമെന്നില്ല, എങ്കിലും തെറ്റാകണമെന്നുമില്ല. അതിലപ്പുറം സുരേഷ് കുമാറിൻ്റെ മകൻ അനന്തു സുരേഷ് കുമാർ ഇക്കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലിട്ട ഒരു കുറിപ്പ്, അതും നമ്മുടെ ഹൃദയം കുത്തിക്കീറും. ഈ രണ്ട് കുറിപ്പുകളിലൂടെ നമുക്കൊന്ന് കണ്ണോടിക്കാം. പ്രേക്ഷകർ തീരുമാനിച്ചുകൊള്ളൂ. നടിക്കേസിൽ ആദ്യ മണിക്കൂറിൽ വളരെ ക്രിയാത്മകമായി ഇടപെട്ട P T Thomas M L എയുടെ കാറിൻ്റെ വീൽ ഓട്ടത്തിൽ ഊരിപ്പോയത് ചുമ്മാവ. ആ കേസിൻ്റെ പുതിയ സംഭവ വികാസങ്ങൾക്ക് ശേഷം സർക്കാർ അപ്പീലിന് പോകാൻ തയ്യാറെടുക്കുന്ന ഈ വേളയിൽ പ്രതികളോടൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകില്ല എന്നുറപ്പുള്ള പിണറായി സർക്കാരിലെ ശക്തനായ സിനിമാ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ്റെ കാറിൻ്റെ വീൽ അതേപോലെ തന്നെ ഊരിപ്പോയത് അത്ര നിഷ്കളങ്കമായി കാണാനാകുമോ? മന്ത്രിയുടെ വണ്ടി രാത്രിയിൽ പാർക്ക് ചെയ്ത ചെങ്ങന്നൂർ ഗസ്റ്റ് ഹൗസിൽ രാത്രി രണ്ട് പതിനഞ്ച് മുതൽ മൂന്ന് മുപ്പത് വരെ കറണ്ട് പോയതായും ആ സമയത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമല്ല എന്നുള്ളതും കീചക ഭീമൻ സിദ്ധാന്തം ഇവിടെ പിന്നെയും വർക്കൗട്ടായോ എന്നൊരു സംശയമില്ലാതെയില്ല.
ഡി എമ്മിലെ എം ഇല്ലാതായതും പെന്റാ മേനകയിലെ മൊബൈൽ സർവീസ് എഞ്ചിനീയർ ബൈക്ക് ആക്സിഡന്റിൽ മരണപ്പെട്ടതും ഒരു ജയിൽ പോലീസുകാരൻ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചതും കേസന്വേഷിച്ച പോലീസുകാരനിലെ പ്രധാനിയെ അപായപ്പെടുത്താൻ ശ്രമിച്ച കേസിലും ഒരു ഡയറക്ടറിൻ്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ വന്ന റിപ്പോർട്ടർ ടി വിയിലെ മേധാവിയുടെ ഭാര്യ റാണിയെയും കുട്ടിയെയും ലക്ഷ്യമാക്കി ഒരു കാർ പാഞ്ഞെടുത്തതും അവർ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതും ഒരു കുഴപ്പവുമില്ലാതിരുന്ന ആ ഡയറക്ടർ രണ്ട് കിഡ്നികളും തകർന്ന് അകാലത്തിൽ മരണപ്പെട്ടതും യഥാർത്ഥ ഡി കമ്പനിയുമായും അവരുടെ വിദേശ ഏജന്റുമാരുമായും ചിലർക്ക് ബന്ധമുണ്ട് എന്ന ആരോപണങ്ങളും മേമ്പൊടിയായി ഇവിടെ കിടക്കട്ടെ എന്നേ. ഇനിയും എട്ടിൻ്റെ പണിയുമായി എട്ടിറങ്ങിയാൽ ലിസൺ മിസ്റ്റർ കിങ് ലെയർ, ഇതൊരു ചെറിയ കളിയല്ല. ഇത്തരമൊരു കുറിപ്പ് വായിക്കുന്നത് മാർട്ടിൻ്റെ വീഡിയോയുടെ പശ്ചാത്തലത്തിലാണ്. കാരണം മാർട്ടിൻ്റെ വീഡിയോ അത്ര അപകടകരമാണ്. ആ വീഡിയോയെക്കുറിച്ച് അനന്തു സുരേഷ് കുമാർ എഴുതിയതിങ്ങനെ: ബഹുമാനപ്പെട്ട ശ്രീ dileep, താങ്കൾ എട്ടാം പ്രതിയായിരുന്ന കൊച്ചിയിൽ ഒരു പെൺകുട്ടി ബലാത്സംഗം ചെയ്യപ്പെട്ട കേസിൽ ഇപ്പോൾ ഇരുപത് വർഷം കഠിന തടവിന് ശിക്ഷിക്കപ്പെട്ട രണ്ടാം പ്രതി മാർട്ടിൻ്റെ ഒരു പഴയ വീഡിയോ പൊക്കിപ്പിടിച്ചുകൊണ്ട് പേട്ടൻ പാവാട ആ നടി അവളെ തന്നെ മാനഭംഗപ്പെടുത്താൻ സ്വയം കൊടുത്ത കൊട്ടേഷനായിരുന്നതാ ഞങ്ങളുടെ പേട്ടൻ പുണ്യാളുണ്ട മുതലായ നാണം കെട്ട നാറിയവാദങ്ങൾ സൈബർ ഇടങ്ങളിൽ പ്രചരിപ്പിച്ചുകൊണ്ട് ഈ നാട്ടിൽ ഒരു കൂട്ടം വാഴകൾ ഇറങ്ങിയിരിക്കുന്ന വിവരം താങ്കൾ അറിഞ്ഞിരിക്കുമല്ലോ. താങ്കൾ അറിഞ്ഞിരിക്കുക മാത്രമല്ല, താങ്കളുടെ പൂർണ്ണ ആശീർവാദത്തോടെ താങ്കളുടെ ഫണ്ടിങ്ങോടെ തന്നെ നടക്കുന്ന ഒരു നാറിയ പി ആർ നാടകമാണ് ഈ അരങ്ങേറുന്നത് എന്ന ഉത്തമ ബോധ്യത്തോടെ തന്നെയാണ് ഞാൻ താങ്കൾക്ക് തുറന്ന കത്തെഴുതുന്നത്. താങ്കൾക്ക് വേണ്ടി പൊതുസമൂഹത്തിന് മുന്നിലും ചാനൽ ചർച്ചകളിലും പങ്കെടുത്ത് ഈ നാട്ടിൽ നിലയും വിലയുമുണ്ട് എന്നൊരു തെറ്റിദ്ധാരണ ജനങ്ങളിൽ തോന്നിപ്പിച്ചിട്ടുള്ള ചില നാറിയ ക്രിമിനലുകളുടെ നേതൃത്വത്തിൽ തന്നെയാണ് വീഡിയോ പ്രചരിപ്പിച്ചു തുടങ്ങിയത്. അത് യൂട്യൂബിലും മറ്റു സമൂഹ മാധ്യമങ്ങളിലും ഏറ്റെടുത്ത് പ്രചരിപ്പിക്കുന്നത് കാശ് മേടിച്ച് സിനിമാ പ്രൊമോഷനുകളും പരസ്യങ്ങളും ചെയ്യുന്ന യൂട്യൂബർമാരും മറ്റ് സോഷ്യൽ മീഡിയ പേജുകളുമാണ് എന്ന് മനസ്സിലാക്കാതിരിക്കാൻ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും താങ്കളുടെ കയ്യിൽ നിന്ന് കാശെണ്ണി മേടിക്കുന്ന നാണം കെട്ട ക്രിമിനലുകളല്ല എന്ന് താങ്കൾ മനസ്സിലാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ശ്രീ dileep, അറപ്പാണ് തോന്നുന്നത് നിങ്ങളോട് നിങ്ങളുടെ കാശ് മേടിച്ച് നക്കി ഇമാതിരി പിതൃശൂന്യതകൾ പ്രചരിപ്പിക്കാൻ നടക്കുന്ന നാറിയ ക്രിമിനലുകളോടും. വളരെ കുറച്ച് ഞരമ്പ് രോഗികളെ ത്രസിപ്പിക്കാനും അവരുടെ മനസ്സിൽ ചെറിയ ചില സംശയങ്ങൾ ജനിപ്പിക്കാനും മാത്രമേ നിങ്ങളുടെ നെറുകെട്ട നാറിയ നാടകങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് സാധിക്കൂ. കേരളത്തിലെ ബഹുഭൂരിപക്ഷ ജനങ്ങളും നിങ്ങൾ കുറ്റക്കാരനാണെന്നും നിങ്ങൾ നിങ്ങളുടെ പണവും സ്വാധീനവും ഉപയോഗിച്ചാണ് ഈ കേസിൽ നിന്ന് ഊരിപ്പോന്നതെന്നും ആ വിചാരണ കോടതി അതിജീവിതയോട് കാണിച്ചത് ശുദ്ധ അനീതിയും തോന്നിവാസവുമാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം അതിനുള്ള കൃത്യമായ തെളിവുകൾ കേരള മനസാക്ഷിക്ക് മുന്നിൽ പകൽ പോലെ വ്യക്തമായിട്ടുണ്ട്. താങ്കൾ എന്താണ് വിചാരിച്ചത്? ഒരു പെൺകുട്ടിയോട് ചെയ്യാവുന്ന ദ്രോഹം മുഴുവൻ ചെയ്തിട്ട് എട്ടര വർഷം അവളെ നരകിപ്പിച്ച് കൊല്ലാക്കൊല ചെയ്തിട്ട് താങ്കളുടെ കയ്യിൽ ഇനിയും ഒരുപാട് കാശ് ഇരുന്ന് കുത്തുന്നത് കൊണ്ട് ഇതുപോലെയുള്ള നാറിയ ക്രിമിനലുകളെ വാടകയ്ക്കെടുത്ത് ഇനിയും അവൾക്കെതിരെ അശ്ലീല കഥകൾ പ്രചരിപ്പിച്ച് സൈബർ ആക്രമണം നടത്തിച്ച് അവളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാമെന്നാണോ?
ശരിക്കും അറിഞ്ഞുകൂടാത്തത് കൊണ്ട് ചോദിക്കുകയാണ്, മനുഷ്യർ തന്നെയാണോ നിങ്ങളൊക്കെ? ഇങ്ങനെ വേട്ടപ്പട്ടികളെ വിട്ട് അവളെ ഇനിയും ഇഞ്ചിഞ്ചായി കടിച്ചു കീറി കൊല്ലാനാണ് നിങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളൂ dileep, നിങ്ങളെ അതിനനുവദിക്കില്ല ഞാൻ. ഇപ്പോൾ സംസാരിക്കുന്ന ശബ്ദം എൻ്റേത് മാത്രമല്ല. ആ പെൺകുട്ടിയോട് നിങ്ങളും ആ വിചാരണ കോടതിയും ഈ സിസ്റ്റം മുഴുവനും ചെയ്തത് കൊടികെട്ടിയ അനീതിയും അന്യായവും ക്രൂരതയുമാണ് എന്നുറച്ചു വിശ്വസിക്കുന്ന കോടിക്കണക്കിന് മലയാളികളുടെ കൂടി ശബ്ദമാണ് ഞാനിപ്പോൾ. ഇതൊരു അന്ത്യശാസനം തന്നെയായി കൂട്ടിക്കോളൂ. കോടിക്കണക്കിന് ജനങ്ങൾ ഇത്രയും വലിയ നെറികെട്ട നാണംകെട്ട ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ അനീതി നടപ്പാക്കുന്നത് കണ്ട് സഹികെട്ട് ഗതികെട്ട് നിങ്ങൾക്ക് തരുന്നൊരു ജനകീയ അന്ത്യശാസനമായി തന്നെ കണക്കാക്കിക്കൊള്ളൂ. താങ്കളുടെ വേട്ടപ്പട്ടികൾ ആ പെൺകുട്ടിക്കെതിരെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന തന്തയില്ല സൈബർ ആക്രമണങ്ങൾ താങ്കൾ ഇടപെട്ട് ഉടനടി തന്നെ അവസാനിപ്പിച്ചില്ലെങ്കിൽ കേരളത്തിൽ മാത്രമല്ല ലോകത്ത് മലയാളികളുള്ള എല്ലായിടത്തും കോടിക്കണക്കിന് ജനങ്ങൾ തെരുവിലിറങ്ങും. കാരണം മനുഷ്യനും മനുഷ്യൻ്റെ മനസാക്ഷിക്കും സഹിക്കാവുന്നതിന് ഒരു പരിധിയുണ്ട് dileep. നിങ്ങളിപ്പോൾ ക്ഷണിച്ചു വരുത്തുന്നത് ഈ സംസ്ഥാനം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു വലിയ ജനകീയ പ്രക്ഷോഭത്തിനെയും പ്രതിഷേധത്തെയുമാണ്. നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതിലും നിങ്ങൾക്ക് താങ്ങാവുന്നതിലും ഒരുപാടപ്പുറം നിൽക്കാൻ പോകുന്നൊരു ജനകീയ സമരമാണ് നിങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നത്. കാശുകൊണ്ട് തുലാഭാരം നടത്തി താങ്കൾക്ക് ജഡ്ജിമാരെയും കോടതികളെയും സൈബർ ഗുണ്ടകളെയും വേട്ടപ്പട്ടികളെയും വിലയ്ക്ക് വാങ്ങാം. പക്ഷേ താങ്കൾക്ക് മുന്നിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന ഒരു വിൽപ്പനച്ചരക്കല്ല മലയാളിയുടെ മനസ്സാക്ഷി. താങ്കളെ അകപഴിഞ്ഞ് സേവിച്ച വിചാരണ കോടതിക്ക് പോലും ഈ പറഞ്ഞ മാർട്ടിൻ അടക്കമുള്ളവർ ചെയ്തത് ക്രിമിനൽ കുറ്റമല്ലായിരുന്നു എന്നൊരു അഭിപ്രായമുണ്ടായിരുന്നില്ല. അങ്ങനെ ആ കോടതി പോലും ശിക്ഷിച്ച ഈ മാർട്ടിൻ്റെ വീഡിയോ പ്രചരിപ്പിച്ചാൽ ആ നാറിയുടെ വാക്ക് വിശ്വസിച്ച് കേരളം മുഴുവൻ അതിജീവിതയെ അവിശ്വസിക്കും, ലോകം മുഴുവൻ dileep തരംഗം ആഞ്ഞുവീശും എന്നൊക്കെ നിങ്ങളെ പറഞ്ഞു വിശ്വസിപ്പിച്ച ക്രിമിനലുകൾ എത്ര മണ്ടന്മാരാണ് എന്ന് ചിന്തിക്കാനുള്ള ബുദ്ധിശേഷിയെങ്കിലും നിങ്ങൾക്ക് ബാക്കിയുണ്ടോ dileep? നിങ്ങളുടെ വേട്ടപ്പട്ടികൾ ഇന്ന് ആ ശിക്ഷിക്കപ്പെട്ട മാർട്ടിൻ്റെ വാക്കുകൾ വേദവാക്യമായി എടുത്ത് പ്രചരിപ്പിക്കുന്നത് തന്നെയല്ലേ dileep? Pulsar സുനിയും ഈ മാർട്ടിനും അടക്കമുള്ള മുഴുവൻ ക്രിമിനലുകളും നിങ്ങളുടെ ഗുണ്ടകൾ തന്നെയായിരുന്നു എന്ന് കേരള പൊതുസമൂഹത്തിന് മുന്നിൽ തെളിയിച്ചു തരുന്ന ഏറ്റവും വലിയ തെളിവ്. അവരുടെ തലവൻ നിങ്ങൾ തന്നെയായിരുന്നു എന്നതിന് ഏറ്റവും വലിയ തെളിവ്. എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ചില മുഖ്യധാരാ മാധ്യമങ്ങളെ കൊണ്ടുപോലും താങ്കളെ വൈറ്റ് വാഷ് ചെയ്യിക്കുന്ന ജോലികൾ ഒരു വശത്ത്, മറുവശത്ത് സൈബർ ഇടങ്ങളിലെ ഈ നാറിയ പിതൃശൂന്യ കുപ്രചരണങ്ങൾ, മനോഹരമായ ഗെയിം പ്ലാൻ തന്നെ. നട്ടല് പോട്ട് അതിൻ്റെ സ്ഥാനത്തൊരു ചുള്ളിക്കമ്പോ ഒരു വാഴത്തണ്ടോ എങ്കിലും ബാക്കിയുണ്ടായിരുന്നൊരു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഈ നാട്ടിലുണ്ടായിരുന്നെങ്കിലെന്ന് ഒരു മാത്രം വെറുതെ നനച്ചുപോയി. ഇത്രയും ക്രൂരത അനുഭവിച്ച ഇത്രയും പ്രമാദമായ ഒരു കേസിലെ ഒരു അതിജീവിതയ്ക്കെതിരെ ഇത്രയും പകൽ വെളിച്ചത്തിൽ ഇത്രയും തീവ്രമായ ക്രൂരമായ ഒരു സൈബർ ആക്രമണവും അപമാനിക്കലും അധിക്ഷേപിക്കലും നുണപ്രചരണവും നടക്കുമ്പോൾ കേരള പോലീസ് വീണ വായിക്കുകയാണ്. നാണമുണ്ടെങ്കിൽ അതിജീവിതയെ ഇപ്പോൾ അപമാനിക്കുന്ന ഒരാൾക്കെതിരെയെങ്കിലും പേരിനെങ്കിലും ഈ കേരള പോലീസ് ഒരു കേസെടുത്തേനെ. അത് പോട്ടെ. ശ്രീ dileep, ഞാൻ നിങ്ങളുടെ ശത്രുവല്ല, പഴയ ആരാധകനാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ക്ലാസ് കട്ട് ചെയ്ത് പോയി കണ്ട സിനിമ സി ഐ ഡി മൂസയാണ്.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ തവണ തിയേറ്ററിൽ പോയി കണ്ട സിനിമ മീശമാധവനാണ്. നിങ്ങളെ എൻ്റെ സ്വന്തം ചേട്ടനെ പോലെ കണ്ടിരുന്ന ഒരാൾ ആയിരുന്നു ഞാൻ. ഈ കേസ് സംഭവിക്കുന്നതിന് ഒരുപാട് വർഷം മുൻപ് ഞാൻ ഈ കാര്യങ്ങൾ എൻ്റെ ഫേസ്ബുക്കിൽ തന്നെ എഴുതിയിട്ടുള്ള പോസ്റ്റുകൾ ഇപ്പോഴും അതിൽ തന്നെ കാണും. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിൽ മാർ ഇവാനിയോസ് കോളേജിൽ മാസ് കമ്മ്യൂണിക്കേഷനിൽ ഡിഗ്രി ചെയ്തിരുന്ന ഒരാളാണ് ഞാൻ. അന്ന് എന്നെ പഠിപ്പിച്ച ഒരു ടീച്ചറുണ്ട്, പേര് നയന. ഈ അടുത്ത കാലം വരെ സെൻസർ ബോർഡ് അംഗമായിരുന്നു പുള്ളിക്കാരി. ആ ടീച്ചറുടെ ക്ലാസ്സിൽ തന്ന ഒരു അസൈൻമെൻ്റ് ആയിരുന്നു, നിങ്ങൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിത്വത്തെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി സബ്മിറ്റ് ചെയ്യാൻ. ക്ലാസ്സിലെ ബാക്കിയുള്ളവരൊക്കെ Abdul Kalam, Gandhiji, Isaac Newton, Abraham Lincoln തുടങ്ങിയവരെക്കുറിച്ചൊക്കെ എഴുതിയപ്പോൾ ഞാൻ എഴുതിയത് നിങ്ങളെക്കുറിച്ചായിരുന്നു ശ്രീ dileep. ആ കാലഘട്ടത്തിൽ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ പഠിച്ചിരുന്ന പലരും ഇന്ന് വിവിധ മാധ്യമങ്ങളിലും സിനിമയിലും തന്നെ ജോലി ചെയ്യുന്നു. അവരോട് ആരോടെങ്കിലും നിങ്ങളൊന്ന് ചോദിച്ചു നോക്കൂ, അല്ലെങ്കിൽ എന്നെ പഠിപ്പിച്ച ഈ നയന മിസ്സിനോട് നിങ്ങളൊന്ന് ചോദിക്കൂ, അവർ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ dileep ആരാധകൻ ആരായിരുന്നു എന്ന്. ഒറ്റ പേരെ അവർ പറയൂ, എൻ്റേത്. ഞാൻ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്ന dileep അല്ല നിങ്ങളിന്ന്. ആ പെൺകുട്ടിയോട് നിങ്ങളും നിങ്ങളുടെ വിചാരണ കോടതിയും ഇപ്പോൾ നിങ്ങളുടെ സൈബർ ഗുണ്ടകളും വേട്ടപ്പട്ടികളും ചെയ്യുന്നത് ദൈവം പോലും പൊറുക്കാത്ത കൊടും ക്രൂരതയാണ്. K S R T C bus പറക്കും തളികയാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് സമരം നടത്തിയ ആ അമ്മയുടേത് ഒരൊറ്റയാൾ സമരമായിരുന്നു എന്ന് നിങ്ങൾ കരുതരുത്. കോടതി ആ കുട്ടിയോട് കാണിച്ച അന്യായങ്ങൾക്കെതിരെ ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രതികരിച്ചപ്പോൾ പതിനായിരക്കണക്കിന് ആളുകൾ ആണ് കമൻറ്റുകളായും പേഴ്സണൽ മെസ്സേജുകളായും എനിക്ക് നേരിട്ട് പിന്തുണയും അനുഗ്രഹങ്ങളും അറിയിച്ചിട്ടുള്ളത്. എനിക്കിപ്പോഴും വായിച്ചു തീർക്കാൻ പോലും പറ്റാത്ത അത്രയും പ്രതികരണങ്ങൾ, അതിൽ ബഹുഭൂരിപക്ഷവും അമ്മമാരും പെങ്ങന്മാരുമാണ്. താങ്കൾക്കെതിരെ ഇന്നീ നിലപാടെടുക്കുന്നതിൻ്റെ പേരിൽ ജീവിതത്തിൽ പല നഷ്ടങ്ങളും ഞാൻ നേരിടേണ്ടി വന്നേക്കാം, ഒരുപക്ഷെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കാമെന്നും ഉള്ള പൂർണ്ണ ബോധ്യത്തോടെയാണ് ഞാൻ എന്ന സാധാരണ പൗരൻ ഈ സമരത്തിന് യുദ്ധത്തിന് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ആ പാവം പെൺകുട്ടിയെ ഇനിയും നിങ്ങൾ ജീവിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ ഉറപ്പായി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ബഹുജന പ്രക്ഷോഭം ഈ നാട്ടിൽ സംഭവിക്കും. അതിൻ്റെ ഏറ്റവും മുന്നിൽ നിന്ന് നിങ്ങൾക്കെതിരെ ആദ്യത്തെ മുദ്രാവാക്യം വിളിക്കുന്നത് ഞാൻ തന്നെയായിരിക്കും എന്ന് ഒരു തരി പോലും നിങ്ങളുടെ സ്വന്തമല്ലാത്ത അവളുടെയും അവളെ നെഞ്ചോട് ചേർത്ത കോടിക്കണക്കിന് നല്ലവരായ മനുഷ്യരുടെയും മാത്രം സ്വന്തം അനന്തു സുരേഷ് കുമാർ. ഈ പോസ്റ്റിന് താഴെ വന്നിരിക്കുന്ന കമൻറ്റുകളെങ്കിലും dileep ഫാൻസുകാർ ഒന്ന് വായിച്ചു നോക്കൂ. അന്ന് ആ കോടതി മുറിയിൽ നിന്ന് വിധി കേട്ട് പുറത്തേക്ക് വന്ന് മഞ്ജു വാര്യരെ വെല്ലുവിളിച്ച dileep, നിങ്ങളുടെ മനസ്സിൽ ഒരു ക്രിമിനൽ ഒളിച്ചു കിടപ്പുണ്ട് എന്ന് ചിലരെങ്കിലും സംശയിച്ചാൽ അതിനെ കുറ്റം പറയാൻ കഴിയില്ല. കോടതി വിധി അംഗീകരിക്കുന്നു, സത്യം ജയിച്ചു എന്ന് മാത്രം പറഞ്ഞ് നിങ്ങൾ മടങ്ങിപ്പോയിരുന്നു. നിങ്ങൾ അതിജീവിതയ്ക്കെതിരെ പിന്നീട് ആക്രമണത്തിന് മുതിർന്നിരുന്നില്ല എങ്കിൽ ഒരുപക്ഷെ കേരളം ഇതുപോലെ ആയിരുന്നില്ല നിങ്ങളോട് പ്രതികരിക്കുന്നത്. എന്തായാലും എല്ലാം കൈവിട്ട കളിയായി എന്ന് മാത്രം പറഞ്ഞു വെക്കാം. News desk Malayalivartha Inside.